ഹലോ, അപ്പോ ആദ്യമായിട്ടാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഇന്ന് ബിഗ് ബോസിന്റെ ഫൈനൽ ഡേ ആണ്. അപ്പൊ എല്ലാവരെയും പോലെ തന്നെ എനിക്ക് ഭയങ്കര ആകാംക്ഷയിലാണ് അപ്പൊ ആര് കപ്പടിക്കും എന്നുള്ളത്. പക്ഷെ ഇപ്പോഴത്തെ പല യൂട്യൂബേഴ്സും ഒക്കെ പറഞ്ഞത് വെച്ച് നോക്കുവാണെങ്കിൽ നമ്മുടെ ജിന്റപ്പൻ തന്നെയാണ് കപ്പടിക്കാൻ പോകുന്നത്. അതുപോലെ സെക്കൻഡ് റണ്ണറപ്പ് ആയിട്ട് വരുന്നത് അർജുനും അതുപോലെ തന്നെ തേർഡ് പ്ലേസിലേക്ക് വരുന്നത് ജാസ്മിനും ആണെന്നാണ് ഇപ്പോഴത്തെ ഒരു നിഗമനം കേട്ടോ. അപ്പം കുറെ പേർക്ക് ഇത് കേൾക്കുമ്പോൾ ഒരു സങ്കടം, ചിലർ ജിൻഡോ ജിന്റോയെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, അർജുൻ, അങ്ങനെ എല്ലാവരും നല്ല പ്ലേയേഴ്സ് ആണ്. പക്ഷേ ഫസ്റ്റ് പ്ലേസിലേക്ക് ഡിസേർവിങ് ആണോ ജിൻഡോ എന്ന് ചോദിച്ചാൽ ഇതെന്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ മാത്രമാണ് കേട്ടോ. ഇതിൽ ഞാൻ ആദ്യം പറയുന്ന തുണ്ട് കേട്ടിട്ട് എല്ലാവരും കൂടെ ഒന്ന് കമന്റ് അടിക്കാൻ നിൽക്കല്ലേ, എനിക്ക് ഫുള്ളായിട്ട് പറയാനുണ്ട് കേട്ടോ. ശരിക്കും ജാസ്മിൻ തന്നെ ആയിരുന്നു കപ്പടിക്കേണ്ട ഒരു വ്യക്തി അല്ലെ? അതിപ്പം ജാസ്മിനെ നെഗറ്റീവ് പറയുന്നവർക്കും നന്നായിട്ട് അറിയാം. കാരണം ജാസ്മിൻ എന്ന് പറയുന്ന ഒരാള് നല്ലൊരു പ്ലെയർ ആണ്. പ്ലെയർ എന്നുള്ള നിലയിൽ മാത്രം, ക്യാരക്ടറോ പേഴ്സണാലിറ്റിയെ പറ്റി അല്ല ഞാൻ സംസാരിക്കുന്നത്. ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ജാസ്മിൻ ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ തന്നെയാണ്. കാരണം ഇത്രയും ആൾക്കാരുടെ കൂടെ പിടിച്ചു നിന്ന് നമുക്ക് തന്നെ ഫൈനലിലെ ആൾക്കാരെ എടുത്ത് നോക്കുവാണെങ്കിൽ അറിയാം, അത്രയും ആൺകുട്ടികളുടെ കൂട്ടത്തിൽ ഒരു പെൺകുട്ടി, അതും അവരെക്കാളൊക്കെ ഏറ്റവും നല്ലതായിട്ട് ശബ്ദമുയർത്തി സംസാരിക്കുന്ന ഒരു വ്യക്തിയും നല്ല സ്ട്രോങ് ആയിട്ട് ഒരു പ്ലെയറും ആണെന്നുള്ള കാര്യത്തിൽ ആർക്കും ഡൗട്ട് ഇല്ലാത്ത കാര്യം. അതിപ്പം അവളെ എത്ര നെഗറ്റീവ് പറയുന്നവരും ഈ ഒരു അഭിപ്രായം പറയുന്നത് ഞാനും കണ്ടിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ ജാസ്മിനെ എന്റെ ഒരു ഒപ്പീനിയൻ വെച്ച് നോക്കുവാണെങ്കിൽ ഒരു യൂട്യൂബർ എന്നുള്ള നിലയ്ക്ക് എനിക്ക് പേഴ്സണലായിട്ട് അറിയോ അങ്ങനെയൊന്നുമല്ല, നമ്മളിങ്ങനെയൊക്കെ വീഡിയോസ് ആണ്. അപ്പൊ എനിക്ക് ഒത്തിരി ഭയങ്കര ഞാൻ അത്ഭുതത്തോടുകൂടി ജാസ്മിന്റെ ഓരോ വളർച്ച ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു പെങ്കൊച്ച് അവളുടെ ജീവിതത്തിൽ അവൾ നേടിയെടുത്ത അവളുടെ ഒരു കരിയർ ഉണ്ടല്ലോ, ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ട്. കാരണം നമുക്കൊരു വീഡിയോ ഇടുമ്പോൾ അറിയാം അതിന്റെ പിന്നിലെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടും, അത് എഡിറ്റ് ചെയ്ത് അപ്പൊ ഒരു ദിവസം അഞ്ചോ ആറും വീഡിയോസ് ഒക്കെ ഇട്ടാണ് ആ കൊച്ച് നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് ഇത്രയും സക്സസിലേക്ക് എത്തിയത്. അതൊന്നും നമുക്കത് ഇപ്പൊ ഞാൻ യൂട്യൂബിൽ സ്ട്രഗിൾ ചെയ്യുന്ന ഒരാളാണ്, അപ്പൊ എനിക്ക് നന്നായിട്ട് അറിയാം എത്ര കഷ്ടപ്പെട്ടാലാണ് ഇതിനകത്ത് ഒരു ഡോളറെങ്കിലും ഇൻക്രീസ് ആകുന്നത് എന്നുള്ള കാര്യത്തിൽ. അപ്പം എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് ആ കൊച്ച് ഇത്രയും നല്ലൊരു ഇതിലേക്കൊക്കെ എത്തിയെന്നുള്ള കാര്യം നമുക്ക് അവൾ ചെയ്തു ഒന്നും നമുക്ക് തെറ്റ് തെറ്റെന്നും നല്ലത് നല്ലതെന്നും തന്നെ പറയണം. അത് എല്ലാവരും അതങ്ങനെയാണ്. പിന്നെ എനിക്ക് ഒരു അപേക്ഷ എന്ന് പറയുന്നത്, അവിടെ കളിച്ചതും ചെയ്തതും ഒക്കെ പോട്ടെ, ഇനി ഇറങ്ങി വരുമ്പോ നമ്മളാരും ഇതിന്റെ പേരിൽ സൈബർ ബുള്ളിങ് ചെയ്യാതിരിക്കുക. അവിടെ തീർന്നു. അത് ഒരു ബിഗ് ബോസ് ഒരു ഗെയിം ഷോ ആണ്, അതിൽ അവിടെ നടന്നതൊക്കെ കഴിഞ്ഞു. ഇനി നമ്മളൊക്കെ നമ്മുടെ കാര്യം നോക്കി ജീവിക്കണം. നമ്മൾ ഇതിന്റെ പുറകെ തൂങ്ങി പിടിച്ച് ഇതിന്റെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് നമ്മുടെ ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടി അവിടെ ചാനലിൽ പോയി കമന്റ് ഇടുന്നു, അവരെ മെന്റലി ടോർച്ചർ ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല. അവരവരുടെ ലൈഫ് അവളവിടെ ചെയ്തതിന്റെ ആഫ്റ്റർ എഫക്ട് എന്താണോ ആ ചെയ്തതിന്റെ റിയാക്ഷൻസ് എന്തായാലും നാട്ടിലുണ്ടായിട്ടുണ്ട്. അവളുടെ ബന്ധങ്ങളിലെ റിലേഷൻഷിപ്പിലെ കാര്യങ്ങൾ എന്തായാലും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഓരോരുത്തരും ഇരുന്ന് പിന്നെയും കുത്തി പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ എനിക്ക് തോന്നിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിൻ ഞാൻ പറഞ്ഞു ഓൾറെഡി നല്ലൊരു പ്ലെയർ ആണ്. പക്ഷെ വിന്നർ ആകണ്ടാത്തതിന്റെ ഒരു കാരണം അല്ലെങ്കിൽ വിന്നർ ആകാതെ പോയതിന്റെ ഒരു കാര്യം, അവളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് നല്ല ആൾക്കാരുണ്ട്. ഒരുപാട് പേര് ഇപ്പൊ അവൾ ചെയ്തതൊന്നും ഒരു വലിയ കുറ്റമല്ല എന്ന് പറയുന്നവരുമുണ്ട്. പക്ഷെ നമ്മളൊക്കെ ഒരു സാധാരണ മനുഷ്യരാണല്ലേ? സാധാരണ ഒരു മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് നമുക്ക് ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പൊ വെളിയിൽ നമുക്ക് ഒരാളോട് നമ്മൾ അത്രയും കമ്മിറ്റഡ് ആയിട്ടൊരു വ്യക്തി പെട്ടെന്ന് അവിടെ ചെല്ലുമ്പോൾ അത് കണ്ട് മാറി പെട്ടെന്ന് അവിടെ ഒരാളോട് ഇഷ്ടം തോന്നുക, അല്ലെങ്കിൽ ആ റിലേഷൻഷിപ്പിൽ എന്താ ക്ലാരിറ്റി ഇല്ലാത്തത്, അല്ലെങ്കിൽ അത് പ്രണയമാകാതിരിക്കാൻ ഞാൻ ശ്രദ്ധിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ വാക്കുകൊടുത്ത് നമ്മളെ നമ്മുടെ ഒരു നമ്മുടെ വീട്ടിലാണ് ഇത് സംഭവിച്ചെങ്കിൽ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ? നമ്മുടെ അല്ലെങ്കിൽ നമ്മൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ നമുക്ക് വാക്ക് തന്ന ഒരു വ്യക്തി ഇത്രയും പബ്ലിക്കായിട്ടൊരു പ്ലാറ്റ്ഫോമിൽ പോയിട്ട് ഇതൊക്കെ പറയാന്ന് പറയുമ്പം നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ എനിക്ക് തോന്നുന്നു ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു പെങ്കൊച്ചിന്റെ മനസ്സിന്റെ ഒരു ചഞ്ചലപ്പ് അത് തന്നെയാണ്. ചഞ്ചലപ്പ് എന്ന് പറയാൻ പറ്റത്തില്ല. ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരുപാട് പെൺകുട്ടികൾ നല്ല സ്ട്രോങ് ആയിട്ട് പ്ലേ ചെയ്യുന്ന ആൾക്കാരുണ്ട്, സ്ട്രോങ് ആയിട്ട് കരിയർ കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ജാസ്മിന്റെ ബാക്കി എല്ലാ കാര്യങ്ങളും അവൾ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരാളാണ്. ഡിസിഷൻ എടുക്കുന്ന കാര്യങ്ങളായാലും ഇപ്പൊ യൂട്യൂബിന്റെ കാര്യത്തിലായാലും അല്ലാത്ത അഭിപ്രായങ്ങൾ പറയുന്ന കാര്യത്തിലൊക്കെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരാൾ തന്നെയാണ്. ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടിയാണെന്ന് ഒരിക്കൽ പോലും നമുക്ക് തോന്നത്തില്ല. പക്ഷെ എല്ലാവർക്കും ഒരു വീക്ക് പോയിന്റ് ഉണ്ടെന്ന് പറഞ്ഞതുപോലെ ജാസ്മിന്റെ ഏറ്റവും വലിയൊരു വീക്ക് പോയിന്റ് ആയിട്ട് എനിക്ക് തോന്നി ഇത് തന്നെയാണ്. കാരണം എങ്ങനെ ഒരു റിലേഷനെ മെയിൻറ്റെയിൻ ചെയ്യണം, അല്ലെങ്കിൽ പെട്ടെന്ന് ചില വ്യക്തികൾക്ക് അതൊരു സൈക്കോളജിക്കൽ പ്രോബ്ലം ആണോ എന്ന് ചോദിച്ചാൽ ആണെന്ന് തന്നെ പറയാം കേട്ടോ. കാരണം ഞാൻ ഇതുപോലത്തെ ഒരുപാട് ആൾക്കാരെ കണ്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഫ്രണ്ട്സിന്റെ ഒക്കെ ഇടയിലായാലും ഇതേപോലത്തെ ഒരുപാട് ക്യാരക്ടേഴ്സിനെ നമ്മളും കണ്ടിട്ടുണ്ട്. കാരണം പെട്ടെന്ന് പെട്ടെന്ന് മറ്റൊരാളോട് ഇഷ്ടം തോന്നുക, അല്ലെങ്കിൽ ഒരു റിലേഷനിൽ ഇരിക്കുമ്പോൾ വേറൊരാളോടൊരു ഇത് തോന്നുക, പെട്ടെന്ന് ചഞ്ചലപ്പെടുന്നൊരു മനസ്സ്. പക്ഷെ അത് ഭയങ്കര ദോഷകരമായിട്ടുള്ള ഒരു മൈൻഡ് തന്നെയാണ്. കാരണം നമ്മളൊരു കുടുംബജീവിതത്തിലേക്ക് കടക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഭർത്താവില്ലാതെ നിൽക്കേണ്ട ഒരു സാഹചര്യം വരും, അല്ലെങ്കിൽ നമ്മൾ ഒറ്റയ്ക്കപ്പെടുന്ന ഒരു സമയങ്ങൾ വരും, നമുക്ക് എവിടെയെങ്കിലും അങ്ങനെയൊക്കെ പോകുമ്പോൾ നമ്മുടെ കയ്യിൽ നമ്മുടെ ലൈഫ് നിൽക്കത്തില്ല. അങ്ങനെ നമ്മൾ പല മൾട്ടിപ്പിൾ ആയിട്ടുള്ള ഇങ്ങനെയൊക്കെ റിലേഷൻഷിപ്പ് ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ജീവിച്ചിട്ട് ഒരു കാര്യമില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. ഇതിൽ അനുകൂലിക്കുന്നവരുണ്ടായിരിക്കാം, അല്ലാതെ എന്താ പറയണ്ടേ തെറ്റാന്ന് പറയുന്നവരുണ്ടായിരിക്കാം. എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞതാണ്. പക്ഷെ ഈ ഒരു കാര്യം ജാസ്മിൻ അവിടെ ചെയ്യുന്നത് ഹൺഡ്രഡ് പെർസെന്റേജ് തെറ്റാണെന്ന് എന്തായാലും ജാസ്മിൻ അറിയായിരുന്നു അല്ലെ? ഇപ്പൊ വന്നിട്ടുള്ള കണ്ടസ്റ്റന്റ് ആയാലും അതേ ഫാമിലി ആയാലും വന്നിട്ട് അതിന്റെ ക്ലൂ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ അറിഞ്ഞിട്ട് പോലും അത് തിരുത്താനുള്ള ഒരു ഇത് കാണിച്ചിട്ടില്ല. പക്ഷെ ഗബ്രി അവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോ ജാസ്മിന് കുറച്ച് പോസിറ്റീവ് വന്നിട്ടുണ്ടായിരുന്നു. ഒറ്റയ്ക്ക് നിന്ന് കളിക്കാൻ തുടങ്ങിയായിരുന്നു. അപ്പൊ കുറച്ചൊക്കെ ഒരു സപ്പോർട്ടായിട്ട് ഇങ്ങനെ കയറി വരുമായിരുന്നു. അപ്പോഴാണ് ഗബ്രി കഴിഞ്ഞ ദിവസം ചെന്ന് വീണ്ടും എല്ലാം പഴയതുപോലെ. അപ്പൊ എനിക്കതിൽ നിന്ന് മനസ്സിലായെന്ന് പറഞ്ഞാൽ ആ കൊച്ചിന് അതിനെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, അതിന്റെ മൈൻഡിനെ അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അത് ചാഞ്ചലപ്പെട്ടു പോവുകയാണ് ശരിക്കും പറഞ്ഞാൽ. ഇത്രയും വലിയൊരു ഷോയിലാണ് നിൽക്കുന്നതെന്നോ അല്ലെങ്കിൽ ഈ ഒരു കാര്യം ഞാൻ അവള് ചെയ്യുന്നതിലൂടെ എന്താണ് ഉണ്ടാകാൻ പോകുന്നതെന്നൊന്നും ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്.
ഏതോ ഒരു എന്താ പറയണ്ടേ, ഭയങ്കര ഒരു ഫാന്റസി വേൾഡിലാണ് അവൾ നിൽക്കുന്നത്. അപ്പൊ ഇതുപോലുള്ള ഒരുപാട് പേര് നമ്മുടെ സമൂഹത്തിലും ഉണ്ട്. അപ്പം ജാസ്മിൻ കപ്പടിച്ചില്ലേലും ഞാൻ ജാസ്മിന്റെ ഒരു സപ്പോർട്ട് ചെയ്യുന്ന നല്ലൊരു പ്ലെയർ എന്നുള്ള നിലയ്ക്ക് ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തി തന്നെയാണ്. എനിക്ക് ഭയങ്കര ഇത് തോന്നിയിട്ടുള്ള ഒരാൾ തന്നെ. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് യൂട്യൂബിലെ ഇത്രയും പെട്ടെന്ന് റീച്ച് ആയ ഒരു ഇതിലൊക്കെ നിൽക്കുവാണെങ്കിൽ എനിക്ക് അവളെയാണ് ഞാൻ റോൾ മോഡലാക്കി വെച്ചേക്കുന്നതെന്നൊക്കെ. അപ്പൊ എന്റെ ഹസ്ബൻഡൊക്കെ എന്നെ കളിയാക്കാറുണ്ട്, നിന്റെ റോൾ മോഡലായിട്ടുള്ള ആളാണോ ഈ കാണിക്കുന്നതെന്നൊക്കെ. അവരുടെ ക്യാരക്ടർ വെച്ചിട്ടല്ല കേട്ടോ, യൂട്യൂബിൽ ചെയ്യുന്ന കണ്ടന്റും അതുപോലെ തന്നെ റീച്ച് കിട്ടിയ വേ, കഷ്ടപ്പെട്ട ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇൻസ്പിറേഷൻ തോന്നിയിട്ടുള്ള ഒരാളാണ്. പക്ഷെ ക്യാരക്ടർ വെച്ച് നോക്കുമ്പോൾ എന്താ പറയണ്ടേ, നമുക്ക് ഒട്ടും അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ അങ്ങനെ ഒരാള് കപ്പടിക്കണ്ട, അത് തന്നെയാണ് നല്ലത്. കാരണം സമൂഹത്തില് നമ്മളിപ്പം ജാസ്മിൻ കപ്പടിച്ചു കഴിഞ്ഞാൽ സമൂഹത്തിന് കിട്ടുന്ന അല്ലെങ്കിൽ ഇതേപോലെ മനസ്സുള്ള ഇതേ ക്യാരക്ടറുള്ള കുറെ ആളുകളുടെയൊക്കെ മനസ്സിലേക്ക് വരുന്നൊരു ചിന്താഗതിയും ഇത് തന്നെയായിരിക്കും. ഓക്കെ, ഇങ്ങനെയൊക്കെ ജീവിച്ചാലും കുഴപ്പമില്ല, നമ്മുടെ സൗന്ദര്യം അല്ലെങ്കിൽ നമ്മുടെ ഈ ഇതൊക്കെ വെച്ച് നമ്മളെ ലോകം അംഗീകരിക്കും, അതുകൊണ്ട് ഇതൊന്നും ഒരു കുഴപ്പമല്ല എന്നുള്ള രീതിയിലേക്ക് നമുക്ക് പണവും പ്രശസ്തിയും ഒക്കെ ഉണ്ടാകും എന്നുള്ളൊരു ഇതിലേക്കായിരിക്കും അവർ മെസ്സേജ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ജാസ്മിന് കപ്പ് കിട്ടിയില്ലെങ്കിൽ ഇപ്പൊ ഞാൻ ഓർക്കുവാണ്, സങ്കടമുണ്ട് കേട്ടോ എനിക്ക്, ഇപ്പൊ ആ ഒരു കൊച്ചാണ് അതിന് കിട്ടണമായിരുന്നു. പക്ഷെ ഇങ്ങനെ വെച്ച് നോക്കുമ്പോ നാടിന് എന്ത് മെസ്സേജാണ് ഈ ബിഗ് ബോസിലൂടെ ഒരു വിന്നർ എന്നുള്ള നിലയ്ക്ക് കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് അത് ഓക്കെ ഹൺഡ്രഡ് പെർസെന്റേജ് ജിന്റോയ്ക്ക് തന്നെ കിട്ടുന്നതിലാണ്. ഞാൻ ഇന്നേ വരെ ഈ ബിഗ് ബോസിന്റെ ഒരു കണ്ടസ്റ്റന്റിനും വോട്ട് ചെയ്തിട്ടുള്ള ഒരാളല്ല കേട്ടോ. ഞാൻ ഷോ കാണും എന്നുള്ളത് മുടങ്ങാതെ കാണും, അത്രയും ഞാൻ ഈച്ച് ആൻഡ് എവറിത്തിങ് ലൈവിന്റെ അപ്ഡേറ്റ്സ് ആണ് എല്ലാം കാണുന്ന ഒരാളാണ്. പക്ഷെ ഞാൻ ഇതുവരെ ഞാൻ അങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ട് ഒരു വോട്ട് പോലും ഞാൻ ഇട്ടിട്ടില്ലാത്ത ഒരാളാണ്. പിന്നെ ആരും പറയരുത് ജിന്റോയുടെ ഫാനാന്ന്, ഒരിക്കലും അല്ല. ഞാൻ സാധാരണ ഒരു പ്രേക്ഷക എന്നുള്ള നിലയ്ക്കാണ് പറയുന്നത്, നമ്മളിങ്ങനെ കാണുന്ന ഒരു പ്രേക്ഷക എന്നുള്ള നിലയ്ക്ക് മാത്രം ഞാൻ പറയാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ജിന്റോ അത് ഡിസേർവിങ് ആണ്. കാരണം വലിയ പബ്ലിക് ഒന്നും അല്ലാത്തൊരു പ്ലാറ്റ്ഫോമിൽ നിന്ന് കയറി വന്ന് കഷ്ടപ്പെട്ട് അവിടെ നിന്ന് സർവൈവ് ചെയ്ത് ജിന്റോയ്ക്ക് കുറച്ച് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ട്. പക്ഷെ ജാസ്മിനെ വെച്ച് നോക്കുമ്പോൾ, ജാസ്മിൻ ഒരു വ്യക്തി അവിടെ കാണിച്ചു കൂട്ടിയത് വെച്ച് നോക്കുമ്പോൾ ഓക്കെ, അത് ഓഫ് കോഴ്സ് ജിന്റോയ്ക്ക് തന്നെ കിട്ടട്ടെ എന്ന് നമുക്ക് അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ, അല്ലാതെ വേറെ പറയാൻ ഒരു നിവൃത്തിയില്ല. അതുകൊണ്ട് എന്താ പറയണ്ടേ, ഇനിയും ആ ഒരു ക്യാരക്ടറൊക്കെ ഒന്ന് മാറ്റി അവളൊരു നല്ല രീതിയിലേക്ക് വരട്ടെ, അവൾക്കൊരു ഫ്യൂച്ചർ ഉള്ളതാണ്. അപ്പൊ വെളിയിൽ ഇറങ്ങി വരുമ്പോഴത്തേക്കും നമ്മളധികം സൈബർ അറ്റാക്ക് ഒന്നും ചെയ്യാതിരിക്കുക. കാരണം ഇതൊക്കെ ഒരു മനുഷ്യന്റെ ഓരോ വീക്ക് പോയിന്റ് ആണ്. ഓരോരുത്തർക്കും ഓരോ ടൈപ്പ് മനസ്സല്ലേ. ചിലർക്ക് എല്ലാവർക്കും സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ പറ്റാത്തവരുണ്ടായിരിക്കും, പലതരത്തിലുള്ള ഒരു ഇതാണ്. അപ്പൊ അവളുടെ ഒരു യഥാർത്ഥ ഈ ഒരു ക്യാരക്ടർ വെളിയിൽ വന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ബിഗ് ബോസ് എന്ന് പറഞ്ഞൊരു ഷോയിൽ പോയി ഇത്രയും ക്യാമറയുടെ മുമ്പിൽ നമ്മളൊക്കെ ഇത് കണ്ടതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ ഇപ്പൊ ബിഗ് ബോസിൽ പോയില്ലായിരുന്നു ജാസ്മിൻ ഇങ്ങനെ ഒരു വ്യക്തിയാണല്ലേ, ഇവർക്ക് ഇങ്ങനെ ഒരു നെഗറ്റീവായിട്ടൊരു സൈഡ് ഉണ്ടെന്ന് ഒരിക്കലും ആരും അറിയില്ലായിരുന്നു. അപ്പൊ ഇതുപോലെ ഇതേ ക്യാരക്ടറുള്ള ഒരുപാട് പേര് നമ്മുടെ നാട്ടിലും ഉണ്ട്. ക്യാമറ വെച്ചിരുന്ന് കാണാത്തതുകൊണ്ട് നമ്മൾ അവരെ ഒന്നും കാണുന്നില്ല. ചിലപ്പോ നമ്മുടെ വീട്ടിലും കാണും ഇതേ മൈൻഡുള്ളവര്, ഒരു റിലേഷനിൽ ഇരുന്നിട്ട് വേറെ പലരോടും ഇഷ്ടം തോന്നുന്നവരും പല ഇതും ഉള്ളവരുണ്ടായിരിക്കാം, നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ആരും ജഡ്ജ് ചെയ്യാൻ പറ്റത്തില്ല. എനിവേ അതൊക്കെ ഇനിയും ഇതുപോലൊക്കെ ഉള്ള മനസ്സുള്ളവരാരെങ്കിലും ഉണ്ട്, ഇതൊക്കെ മാറ്റുക, നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ കൺട്രോൾ ചെയ്യുക. അപ്പോൾ എന്താ പറയണ്ടേ, എല്ലാവർക്കും നല്ലത് വരട്ടെ. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ആരും എന്നെ പൊങ്കാലയിടാൻ വരല്ലേ. അപ്പൊ ആദ്യമായിട്ട് ഞാൻ ചെയ്യുന്നൊരു വീഡിയോയും കൂടെയാണ് കേട്ടോ. എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അപ്പൊ നെക്സ്റ്റ് ഒരു വീഡിയോ കാണാം. ബൈ.